ഗവൺമെന്റുകൾ പന്താടുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. നിരപരാധികളെ നിറച്ച നിങ്ങളുടെ ജയിലുകളിൽ നിന്ന്, നിരപരാധികളെ നിറച്ച നിങ്ങളുടെ ജയിലുകളിൽ നിന്ന് അവരുടെ ഉത്തമമായ വിശ്വാസത്തിന്റെ സുഗന്ധം ഒരു നാൾ പുറത്തേക്ക് വരും. ആ സുഗന്ധത്തിൽ നിന്ന് ഊർജം സ്വീകരിച്ചുകൊണ്ട് പതിനായിരങ്ങൾ പതിനായിരങ്ങൾ ഇരമ്പിയാർത്ത് വരുമ്പോൾ നിങ്ങളുടെ ജയിലുകൾ അവർക്ക് മതിയാവുകയില്ല, തികയുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ കുല കൊലക്കയർ പിരിയുടഞ്ഞ് നിലം പരിശാകും. അങ്ങനെയുള്ള ഒരു നാൾ വരും, അത് നിങ്ങൾ മനസ്സിലാക്കണം. അന്ന് അവർ നിങ്ങളുടെയും നിങ്ങളുടെ നിയമാസനങ്ങളുടെയും നിങ്ങളുടെ തുറുങ്കൽ കൽത്തുറുങ്കുകളുടെയും നിങ്ങളുടെ എല്ലാറ്റിന്റെയും നിയന്ത്രണം അവരുടെ പക്കലായിരിക്കും. ഇത് ചരിത്രമാണ്, ഇത് ചരിത്രം. അതുകൊണ്ട് ആ ചരിത്രത്തിന്റെ ആ നാളിന് വേണ്ടി കാതോർക്കുക എന്നാണ് എനിക്ക് എന്റെ മുമ്പിലിരിക്കുന്ന എന്റെ സഹോദരന്മാരോടും സഹോദരിമാരോടും പറയാനുള്ളത്. ഒരു സത്യം ഞാൻ പറയാം, മുസ്ലിങ്ങൾ ആരുമായും ശണ്ടക്കില്ല, ആരോടും യുദ്ധത്തിനില്ല, ആരോടും സംഘർഷത്തിനില്ല. എന്നാൽ വേറൊരു സത്യം ഞാൻ പറയാം, ആരുടെ മുമ്പിലും ഈ തല കുനിയുകയില്ല. മുസ്ലിങ്ങളുടെ തല ആരുടെ മുമ്പിലും കുനിയുകയില്ല. ആർക്കും ഈ സമുദായത്തെ ഒതുക്കാനും സാധ്യമല്ല. ഒതുക്കുന്നവർക്ക് ഒതുക്കുന്നവർക്ക് താക്കീതായി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്കാർക്കും ഈ സമുദായത്തെ ഒതുക്കാനും സാധ്യമല്ല എന്ന് നിങ്ങളെ സാക്ഷ്യം നിർത്തിക്കൊണ്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ജീവിതത്തിലെ പരമമായ സത്യങ്ങൾ വിളിച്ചു പറയാൻ ബാധ്യതയുള്ളവരാണ്. കാരണം ഞങ്ങൾ മരണത്തെ ഭയപ്പെടാത്തവരാണ്. മുസ്ലിം സമുദായത്തിലെ ആളുകൾ മരണത്തെ ഭയപ്പെടാത്തവരാണ്. ഞങ്ങൾ ജീവിത ഞങ്ങൾ ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആരുമായും സഹകരിച്ചു പോകാൻ ഞങ്ങൾ ഒരുക്കമാണ്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും നായരും ഈഴവനും ദളിതനും ആദിവാസിയും സ്നേഹിച്ചും പരസ്പരം വിശ്വസിച്ചും ബഹുമാനിച്ചും കഴിയുന്ന ഒരു കേരള സ്ഥാനമാണ് ഞങ്ങളുടെ ഞങ്ങളുടെ സ്വപ്നത്തിലുള്ളത്. അത്തരത്തിലുള്ള ഒരു ഇന്ത്യയുമാണ് ഞങ്ങളുടെ സ്വപ്നത്തിലുള്ളത്. ആ ഇന്ത്യ എന്ന് കേട്ടാൽ കേട്ടാലോ അഭിമാനപൂരിതമാകും അന്തരംഗം. ആ കേരളം എന്ന് കേട്ടാലോ തിളക്കും നമുക്ക് ചോര നരമ്പുകളിൽ. അങ്ങനെയുള്ള ഒരു കേരളത്തെയും അങ്ങനെയുള്ള ഒരു ഇന്ത്യയും സ്വപ്നം കാണുന്നവരാണ് ഞങ്ങൾ എന്ന് ഞാൻ നിങ്ങളെ നിങ്ങളോട് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. പരസ്പര സ്നേഹവും ബഹുമാനവും ഞങ്ങൾ ഏറ്റവും അധികം വിലമതിക്കുന്നു. എന്നാൽ ഞങ്ങളെ ഞങ്ങളെ സ്നേഹിക്കാൻ ഇഷ്ടമില്ലാത്തവരുടെ സ്നേഹത്തിന് വേണ്ടി മരം ചുട്ടിക്കളിക്കുവാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുകൂടി ഞങ്ങൾ ഇവിടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ചില ആൾക്കാരുണ്ട്, സ്നേഹത്തിന് വേണ്ടി ആളുകളെ വിളിച്ചു കൊണ്ടുവരുന്ന ചില ആളുകൾ.
ആ വിഭാഗത്തിലും ഞങ്ങൾ പെടുകയില്ല എന്ന് നിങ്ങളോട് അറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. ഞങ്ങൾ സഹകരണത്തിന് കൈനീട്ടുകയാണ്. എല്ലാവരുടെയും നേരെ ഞങ്ങൾ കൈനീട്ടുന്നു. മനുഷ്യരുടെ ക്ഷേമത്തിന് വേണ്ടി, മനുഷ്യരുടെ മോചനത്തിന് വേണ്ടി, മനുഷ്യരുടെ ദുഃഖമകത്തിന് വേണ്ടി, കാരുണ്യത്തിന് വേണ്ടി ഞങ്ങൾ നിങ്ങളുടെ കൈ ഞങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നേരെ എല്ലാവരുടെയും നേരെ കൈനീട്ടുകയാണ്. സി പി എമ്മിന്റെ സി പി എം എന്ന സി പി എം സംഘടനയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നമുക്ക് സഹകരിച്ച് നീങ്ങാൻ സാധിക്കും. പക്ഷേ നിങ്ങൾ ഇടതുപക്ഷത്തേക്ക് ഉയർന്നു വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളിപ്പോൾ ഇടതുപക്ഷത്താണ് എന്നുള്ളത് ചില സംശയങ്ങളുണ്ട്. അതേപോലെ തന്നെ നാട്ടിലെ പ്രശ്നങ്ങൾ നാട്ടിലെ പ്രശ്നങ്ങൾ പൊതുവായി കാണേണ്ട പ്രശ്നങ്ങൾ പൊതുവായി തന്നെ കാണാൻ സാധിക്കും. ശ്രീ ഉമ്മൻചാണ്ടിയോട് ഉമ്മൻചാണ്ടിയോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് സഹകരിച്ച് നീങ്ങാൻ സാധിക്കും. ഈ U P U A P എന്ന കിരാത നിയമത്തെ ഞാൻ നേരത്തെ പറഞ്ഞു, അറബിക്കടലിലേക്ക് വലിച്ചെറിയുവാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നമുക്ക് സഹകരിച്ച് നീങ്ങാൻ സാധിക്കും. അതുപോലുള്ള നിരവധി നിയമങ്ങളെയും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ശ്രീ ഉമ്മൻചാണ്ടിയോട്, ഉമ്മൻചാണ്ടി നിരപരാധികളായി ജയിലിൽ കഴിയുന്ന ചെറുപ്പക്കാരുടെയും ചെറുപ്പക്കാരുടെയും അവരുടെ കുടുംബ അവരുടെ ഉമ്മമാരുടെയും സഹോദരിമാരുടെയും അവരുടെ പങ്ക് അവരുടെ ഭാര്യമാരുടെയും കലങ്ങിയ കണ്ണുകൾ ശ്രീ ഉമ്മൻചാണ്ടി താങ്കളുടെ മുഖത്ത് പതിഞ്ഞിരി പതി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. താങ്കളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ കണ്ണുകൾ. അതുകൊണ്ട് ഉമ്മൻചാണ്ടി താങ്കൾ പറയൂ താങ്കളുടെ പോലീസിനോട് യു എ പി എ പിൻവലിക്കാൻ. താങ്കൾ പറയൂ താങ്കളുടെ ആസ്ഥാന ആസ്ഥാന വക്കീലന്മാരോട് പറയൂ, ഈ ജനങ്ങളുടെ മോചനത്തിന് വേണ്ടി അവരുടെ അവരുടെ ജാമ്യത്തിന് വേണ്ടി ജാമ്യം നിൽക്കാൻ താങ്കൾ പറയൂ. അതിന് താങ്കൾ സന്നദ്ധമാകുമില്ല എങ്കിൽ ഈ ഒരു ജനവിഭാഗത്തിന്റെ ക്ഷമക്ക് ക്ഷമക്കപ്പുറം ഇടമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ സമയം വൈകിക്കൂടാ. ഒരു ഒരു ജനവിഭാഗത്തിന്റെ ക്ഷമക്കപ്പുറം ഇടമില്ല. അതുകൊണ്ട് അവർ നിരാശരായി, അവരുടെ നിരാശ രോഷമായി പതഞ്ഞു പൊങ്ങി നിങ്ങളുടെ നേരെ നിങ്ങളുടെ നിങ്ങളുടെ നേരെ വരുന്നതിന് മുമ്പായി. അതേപോലെ നിങ്ങൾ ഉറപ്പിച്ചു നിർത്തുന്ന, നിങ്ങളുടെ സിംഹാസ് ഭരണത്തിൽ ഉറപ്പിച്ചു നിൽക്കുന്ന സിംഹാസനങ്ങളുടെ ബിരിയാണിയുടെ നേരെ അവരുടെ കണ്ണുകൾ തുളഞ്ഞു കയറുന്നതിന് മുമ്പായി നിങ്ങൾ പറയൂ അവസാനിപ്പിക്കാൻ എന്ന് ഈ സദസ്സിനെ, ഈ മഹത്തായ സദസ്സിനെ, ഈ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു യാത്രയുടെ സമാപനം കുറിച്ചിരിക്കുകയാണ്. പക്ഷേ അഷ്റഫ് മൗലവി പറഞ്ഞതുപോലെ ഒരു പുതിയ സമരത്തിന്റെ തുടക്കവുമാണിത് എന്നാണ്. ഈ സമാപനം കുറിക്കുന്ന ഈ മഹാപരിപാടി ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞതുപോലെ തന്നെ അവിടെ തന്നെ ഒരു സമര ആഹ്വാനത്തിനും ഉദ്ഘാടനം നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ പറയുന്നു, പോപ്പുലർ ഫ്രണ്ട് ഒരു കാൽ സമരത്തിൻ്റെതായ ഒരു പാദം മുമ്പോട്ട് വെച്ചിരിക്കുന്നു. ആ പാദം ഒരിക്കലും കഴിഞ്ഞ കാലങ്ങളിൽ ഒരിക്കലും പിറകോട്ട് പിൻവാങ്ങിയതായി ഞാൻ കണ്ടിട്ടില്ല.
ഭാവിയിലും മുമ്പോട്ട് വെച്ച ആ കാൽപാദം മുമ്പോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഒരിക്കലും അത് പിറകോട്ട് പോവുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ പ്രാർത്ഥനയും ദൈവത്തോട്, എല്ലാ അവലംബവും ദൈവത്തിൽ തന്നെ. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.